ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് പൗർണമി. പൗർണമി എപ്പോഴും നമ്മുടെ ജീവന്റെ പരിണാമത്തിനും നമ്മുടെ മാനസികപരമായുള്ള എല്ലാ പിടിമുറുക്കങ്ങളും മാറ്റുവാനും നമ്മുടെ ജീവന്റെ വ്യക്തമായുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുവാനുമായിട്ടാണ് നമ്മൾ പൗർണമിയുടെ ഈ സാധ്യത ഉപയോഗിക്കുന്നത്. ചാന്ദ്രചക്രന്മാരുടെ ഊർജം നമ്മുടെ അമ്മയുടെ ഗർഭപാത്രം സ്വീകരിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ജനനം കിട്ടിയിരിക്കുന്നത്, ഈ ഒരു ശരീരം കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പൗർണമി ദിവസങ്ങളിൽ കടലിൻ്റെ തിരമാലകൾ കൂടുന്നത്, ആ വേവ്സ് മുകളിലോട്ട് ഉയരുന്നത്. എഴുപത്തഞ്ച് ശതമാനം മനുഷ്യൻ്റെ ശരീരത്തിലും വെള്ളമാണെന്നാണ് ഇന്ന് പഠനങ്ങൾ പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണ്. എന്തിനാണ് കുംഭമേള ഗംഗയിൽ പോയിട്ട് നമ്മൾ സ്നാനം ചെയ്യുന്നത്? പഞ്ചഭൂത ശുദ്ധിയുടെ ഒരു ക്രമീകരണമായിട്ടാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഘടകം ഏറ്റവും ഉയർന്ന് നമ്മളിൽ സ്വാധീനം കൊടുക്കുന്നതാണെന്ന് ജലം. അപ്പം ചന്ദ്രൻ്റെ ഊർജം ഭൂമിയിലേക്ക് കൂടുമ്പം നമുക്ക് മാനസികപരമായി നമ്മുടെ മനസ്സിൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള അറിവിൽ നിന്നും നമുക്ക് സൃഷ്ടിയുടെ ഒരു നോളജിനെ നമുക്കതിനെ മനസ്സിലാക്കുവാനും നമ്മുടെ മാനസികപരമായി എന്തിനും സ്ട്രെസ്സും ഡിപ്രഷനും ആൻസൈറ്റിയും ഇതിനെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു ക്രമീകരണമാണ് പൗർണമി. അതൊരു യോഗിക്കാണെങ്കിലും ഒരു ഭൗതികത്തിൽ ജീവിക്കുന്ന ആർക്കാണെങ്കിലും പൗർണമിയുടെ സാധ്യത ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ശക്തി മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന കോഴ്സ് എപ്പോഴും പിങ്കളനാഡിയെ ശക്തീകരിക്കപ്പെടുന്നതാണ്. എന്നാൽ കർമ്മമുക്തി സാധന കഴിഞ്ഞിട്ട് വന്ന് ഇടനാഡിയെ ശക്തീകരിക്കപ്പെട്ടിട്ട് വന്ന് നമ്മൾ പിങ്കളനാഡിയുടെ സാധന ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പൗർണമിയുടെ സാധന വളരെ എഫക്റ്റീവായിരിക്കും. ഇപ്പോൾ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാം, നമ്മൾ ശക്തി മാനിഫെസ്റ്റേഷൻ നൽകിയിട്ടുണ്ട്. അതൊരു സാധ്യതയായി ഉപയോഗിക്കാം പൗർണമി ദിവസങ്ങളിൽ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ സാധന ചെയ്യാനും നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പിരിച്വൽ എന്താണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കിയാൽ മതി. പൗർണമി ദിവസങ്ങളുടെ അന്ന് ഒരു നേരം മാത്രം കഴിക്കുക. എന്നിട്ട് സന്ധ്യയ്ക്ക് ഏതെങ്കിലും മഹാക്ഷേത്രങ്ങളിലൊന്ന് ദീപാരാധനയ്ക്ക് പോവുക. നമുക്ക് തന്നെ ഒന്നറിയാൻ പറ്റും. അല്ലെ എന്തെങ്കിലും ജപിക്കുക, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ജപം ചെയ്തതിന് ശേഷം ഒന്ന് പോയിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുക. നമുക്ക് തന്നെ അറിയാൻ പറ്റും. എനർജി ഒന്നും ആധാര ചക്രങ്ങൾ ഫീൽ ചെയ്തില്ലെങ്കിലും നമുക്ക് തന്നെ നമ്മുടെ മാനസികപരമായ ഒരു ഉന്മേഷം തോന്നുന്ന അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധന ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എപ്പോഴും ദൈവീകത്വം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നന്നായിരിക്കുവാനായിട്ടാണ്. നമ്മുടെ ഉള്ളിലാണ് അതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമുക്ക് തന്നെയാണ് നമ്മുടെ ആ ഒരു വിജയത്തിൻ്റെ പരിണാമത്തിനെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് പൗർണമി, ഈ ഒരു പൗർണമി വളരെ വലിയ സാധ്യതയും കൂടിയാണ്. ശിവരാത്രിക്ക് മുൻപുള്ള ഒരു പൗർണമിയാണിത്. അപ്പം നമ്മുടെ ജീവനെ മനസ്സിലാക്കുവാനും മനസ്സിനെ എപ്പോഴും ആനന്ദപരമാക്കി നിർത്തുവാനുമായിട്ട് ഈ ഒരു പൗർണമിയുടെ സാധനയെ ഉപകരിക്കുക. നമസ്കാരം.